മാനവ ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ച മാതൃകാ ജീവിതത്തിൻ്റെ ഉടമയും നമ്മൾ കടന്നു പോകുന്ന വഴികളിലൊക്കെയും നമുക്ക് വഴികാണിക്കുന്ന കെടാവിളക്കായി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നടത്തുന്ന പരാമർശങ്ങളിലൊന്ന് യാ അയ്യുഹൻ നബിയു ഇന്ന അർസൽനാക ഷാഹിദം വ മുബഷിറൻ വ നദീറൻ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജം മുനീറ എന്നാണ്. നബിയെ, താങ്കളെ നാം ഒരു സാക്ഷിയായും സന്തോഷവാർത്ത അറിയിക്കുന്നവനായും മുന്നറിയിപ്പുകാരനായും അള്ളാഹുവിൻ്റെ ഉത്തരവനുസരിച്ച് ജനങ്ങളെ ക്ഷണിക്കുന്നവനായും പ്രകാശിക്കുന്ന ഒരു വിളക്കുമായാണ് നിയോഗിച്ചിരിക്കുന്നത് എന്നാണ്. ഉന്നതമായ ചിന്തകളിലൂടെ, മിതത്വമാർന്ന നിലപാടുകളിലൂടെ, പക്വമാർന്ന സമീപനങ്ങൾ കൊണ്ട്, മാന്യമായ പെരുമാറ്റങ്ങൾ കൊണ്ട്, മഹിതമായ ജീവിത മൂല്യങ്ങൾ കൊണ്ട് ഭംഗിയാർന്ന ആ ജീവിതത്തിൻ്റെ, ആ വ്യക്തിത്വത്തിൻ്റെ ശരീരഭാഷ പോലും കൃത്യമായിരുന്നു. ത്വയ്യ് ഗോത്രത്തിലെ രാജാവും ക്രിസ്തുമത വിശ്വാസിയുമായിരുന്ന അദിയുബിനു ഹാത്തിം അറേബ്യൻ രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിച്ചപ്പോൾ കൂടി നിൽക്കുന്നവരിൽ ആരാണ് മുഹമ്മദ് എന്ന് അദ്ദേഹത്തിന് പ്രത്യേകം ചോദിക്കേണ്ടി വന്നു. കാരണം അനുയായികളിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന ഇരിപ്പിടമോ വേഷഭൂഷാദികളോ അലങ്കാരങ്ങളോ ഹാവഭാവങ്ങളോ പ്രവാചകൻ ഉണ്ടായിരുന്നില്ല എന്നതാണ്. അദിയബിന് ഹാത്തിം പ്രവാചക സദസ്സിലേക്ക് കടന്നുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ഇരു കൈകളും പിടിച്ച് സ്വീകരിക്കുകയും വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. വഴിയിൽ വെച്ച് നീഗ്രോയായ പാവപ്പെട്ട ദുർബലയായ ഒരു സ്ത്രീ ഒരു കൈക്കുഞ്ഞുമായി പ്രവാചകനെ സമീപിക്കുകയും ഒരു പ്രശ്നപരിഹാരം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയോളം താഴ്ന്നു നിന്ന് അവരുടെ ദീർഘമായ സംസാരം സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയും ആവശ്യം പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഈ രംഗം കണ്ടപ്പോൾ അദിയബിന് ഹാത്തിം നടത്തുന്ന ഒരു ആത്മഗതമുണ്ട്. വല്ലാഹി മാ ഹാദാ ബി മലിക്, തീർച്ചയായും ഇതൊരു രാജാവല്ല എന്ന്. തുടർന്ന് അദിയബിന് ഹാത്തിമുമായി വീട്ടിലെത്തിയ പ്രവാചകൻ തൻ്റെ കയ്യിൽ ആകെയുണ്ടായിരുന്ന ചകിരി നിറച്ച തലയണ അദിയിന് നേരെ നീട്ടിക്കൊണ്ട് അതിലിരിക്കാൻ ആവശ്യപ്പെടുകയും പ്രവാചകൻ നിലത്തിരുന്ന് സംസാരിക്കുകയുമാണ് ചെയ്യുന്നത്. രാജസദസ്സുകളിലെ കീഴ്വഴക്കങ്ങൾ കണ്ട് മടുത്തിരുന്ന അദിയബിന് ഹാത്തിമിന് പ്രവാചകന്റെ വശ്യമനോഹരമായ ഈ പെരുമാറ്റങ്ങളും സമീപന രീതികളുമൊക്കെ വളരെയേറെ ആകർഷണീയത തോന്നി. തുടർന്ന് അദിയബിന് ഹാത്തിം Islam ഇലേക്ക് കടന്നു വരാനുണ്ടായ പ്രേരക ഘടകങ്ങളിലൊന്ന് പ്രവാചകന്റെ വശ്യമായ ഈ സമീപനമായിരുന്നു എന്നാണ് ചരിത്രപാഠങ്ങൾ നമ്മോട് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങൾ കൂടുതൽ കൂടുതലായി വായിച്ചും പഠിച്ചും മനസ്സിലാക്കിയും കേട്ടും ഗ്രഹിച്ചും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുകയും അതിലൂടെ നമ്മുടെ ഹൃദയത്തെ മനോഹരമാക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും.